അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു ലോറി വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മൾ മാനേജ് ചെയ്യുന്ന ജിമ്മേട്ടൻ്റെ വണ്ടി, ജിം ട്രാൻസ്പോർട്ട് വണ്ടി. നമ്മളെ ആ വണ്ടി പുതിയ വണ്ടി എടുത്തല്ലായിരുന്നു, ഈശ്വറിൻ്റെ വണ്ടി. അപ്പോൾ അത് പണിയാൻ വേണ്ടി പാലക്കാട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പണ്ട് എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, പണ്ട് നമ്മൾ കറുത്ത വണ്ടി ഇവിടെയാണ് പണിഞ്ഞത്, പാലക്കാട് ചന്ദ്രാനഗറിൽ. അവിടെ തന്നെ വീണ്ടും വന്നു കേട്ടോ. കൊടൈക്കനാലിൽ നിന്ന് രാവിലെ വണ്ടി എടുത്തിട്ട് ഇവിടെ വന്നു. പിന്നെ നമ്മൾ വണ്ടി ഓടാൻ പോകുന്ന ആൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ്, നമ്മളെ ഷാജാനൊക്കെയാണ് വണ്ടി ഓടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് വണ്ടി ഇറക്കിയിട്ട് നേരെ നമ്മൾ മുതലമട കൊണ്ടുപോയിട്ട് അവിടുന്ന് എക്സ്പ്രസ് ലോഡും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോകുന്നില്ല, എന്നാലും മുതലമട വരെ ഞാൻ കാണും. അപ്പോൾ നമുക്ക് വണ്ടി എല്ലാം പണിയെല്ലാം കഴിഞ്ഞു, പണിയെല്ലാം കാണിക്കാം. അതിനുശേഷം വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ മുതലമടയ്ക്ക് പോകണം. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി പഴയ വർക്ക്ഷോപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ പഴയ വീഡിയോ ആണെന്നവർക്കൊക്കെ അറിയാം നമ്മളെ വണ്ടി ഇതുണ്ട്. പ്രഭു ഉണ്ട് ഇവിടെ. പ്രഭുവാണ് നമ്മളെ വണ്ടിയൊക്കെ പണിയുന്നത് അല്ലേ?
ഹായ്.
ഏതാണ്ട് പണി പണിയൊക്കെ കഴിഞ്ഞല്ലേ?
പണിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, കംപ്ലീറ്റ് കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞ് സെറ്റാണ്. എന്തൊക്കെയാണ് പണിഞ്ഞതെന്ന് പ്രഭു പറഞ്ഞു കൊടുത്തേ.
പണി നമ്മൾ കയറിയത് അടുത്ത സ്റ്റെപ്പിനൊരു സംഭവം, കയറിൻ്റെ ബാക്കിൽ മറ്റേ കയറിടാനുള്ള സാധനം, കയറി നിൽക്കാനുള്ള ടൂൾ ബോക്സ് ആക്കുന്നുണ്ട്.
ആ ആ കയറി നിൽക്കാനുള്ളത് കയറി, പിന്നെ ബോക്സ്, ടൂൾ ബോക്സും കൂടെ അതൊന്ന് കാണിച്ചു കൊടുത്തേ. ടൂൾ ബോക്സ് ഒക്കെ വാ, എല്ലാം കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം നമ്മൾ പണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് ഹുക്ക് കൊടുത്തു കേട്ടോ, കംപ്ലീറ്റ് ഹുക്കും ഹുക്കെല്ലാം എക്സ്ട്രാ വെച്ചു.
ആ
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് അടിക്കാതിരിക്കോ, ഒരു മിനിറ്റ്. ആ ഹുക്ക് ആ
അത് നമ്മൾ ബാക്കിൽ തകിട് ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ബാക്കിൽ മറച്ചിട്ടുണ്ടായിരുന്നു വെള്ളം വരാതിരിക്കാൻ.
ആ ബാക്കിൽ ഫുള്ള് ഇവിടെ എല്ലാം മറച്ചു കേട്ടോ.
ആ മേലേക്ക് മാത്രം, ബാക്കിൽ മാത്രം.
പിന്നെ സെൻസർ
പമ്പർ ആ അടുത്ത ബാക്ക് സെറ്റ് ചെയ്തു. അടുത്ത ബാക്കിൽ സെൻസറും സെറ്റ് ചെയ്തിട്ടുണ്ട് താഴെ കൂടെ.
ആ ആ ഇതെല്ലാം ഇപ്പൊ വെച്ചതല്ലേ നിങ്ങള്?
അത് ബാക്ക് ബ്രേക്ക് ലൈറ്റ് അതൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്യണം കംപ്ലീറ്റ്.
ഇതെല്ലാം ഇപ്പൊ സെറ്റ് ചെയ്തതാണ്.
അത് ഈ light, reverse light, step കയറാനുള്ള സ്റ്റെപ്പ് ആ
reverse light, കയറാനുള്ള സ്റ്റെപ്പ് അതെല്ലാം ചെയ്തു.
ആ ചെയ്തു. അടുത്ത ഡിക്കി
ആ പിന്നെ ഇവിടെ ഇവിടെ ആയിട്ട് ടൂൾ ബോക്സ് ചെയ്തു കേട്ടോ.
അത് ബോക്സാണ്, ടൂൾ ബോക്സ്.
നമുക്ക് കിച്ചൺ സെറ്റപ്പാണിത്.
ആ ഇത് മേലേക്ക് പ്ലേറ്റ് കാര്യം ചെറിയ സാധനമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം.
ആ അടുക്കള പാത്രങ്ങളൊക്കെ അതിനകത്ത് വെക്കാം അല്ലേ?
തുറന്നാലേ വീഴില്ല അങ്ങനെ.
വീടില്ല. ആ താക്കോലും എല്ലാം കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
ആ ശരി ഉണ്ട്.
പിന്നെ താഴെ നമുക്ക് ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ആ ഇവിടെ വെച്ച് കുക്ക് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുള്ള ആ വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു.
ആ കാരണം ചെയിനുണ്ട്, തുറന്നാലേ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുള്ളൂ. ആ കുക്ക് ചെയ്യാം. ചെറിയ ഗ്യാസും സ്റ്റോവൊക്കെ വെക്കാം നമ്മൾ കംപ്ലീറ്റ്. ഇവിടെ ഉക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ആ കംപ്ലീറ്റ് കുക്ക് എല്ലാം വെച്ചു.
അത് സൈഡിൽ കോണി സെറ്റ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്
ആ എന്ത് ചെയ്യാ, ഇവിടെ ഇവിടെ ആയിട്ട് നമുക്ക് ഏണിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈടെക് വണ്ടിയാണ്, മുപ്പത് പത്തൊമ്പത് ഏഷ്യറിൻ്റെ. ഇതൊക്കെ ഇവിടെ നിന്ന് ചെയ്തതാണ് കേട്ടോ. കയറാനുള്ള ഏണി കണ്ടോ, മേളിൽ ഇത് വെക്കാനുള്ളതൊക്കെ ചവിട്ടി നിൽക്കാനും പിന്നെ ഈ ഹൈടെക്കിൻ്റെ സാധനം വേണമെങ്കിൽ അവിടെ ഞങ്ങൾ വെച്ചിരിക്കുക എൻ്റെ അടുത്ത്, അതെല്ലാം വെച്ചു.
കംപ്ലീറ്റ്.
പിന്നെ എന്ന് പറയുന്നത് ഇവിടെ സ്റ്റെപ്പ് വെച്ചു, നമുക്ക് കഴുക ഗ്ലാസ് കഴുകാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ വെച്ചു.
വണ്ടി കഴുകാൻ വേണ്ടി, ഗ്ലാസ് കഴുകാൻ വേണ്ടിയിട്ട്. ആ ഷീറ്റ് അടിച്ചിടാൻ ബോർഡ്
മേളിൽ കണ്ടോ പേരും കാര്യങ്ങളൊക്കെ വെച്ചു, സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ചെയ്തു. കാരിയറൊക്കെ ടോപ്പിൽ വെച്ചിട്ടുണ്ട് കണ്ടോ.
കയറുന്നത് നന്നായിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ അടിപൊളി ചെയ്തിരിക്കണം കയറിയത് സ്ട്രോങ് അല്ലേ?
ആ സ്ട്രോങ്ങിൽ ചെയ്തിരിക്കണം.
ആ ഉള്ളിൽ കണ്ടാലേ അറിയില്ല കയറിന്റെ മേലെ കയറി നോക്കില്ല.
ആ മേളിൽ കയറി കാണിക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പ്രഭുവാണ് നമ്മളെ വർക്ക് മെയിൻ.
പണി കഴിഞ്ഞു. പോയ വണ്ടി പമ്പർ ചെയ്തു, ആൾട്ടർ ചെയ്ത്, കയറിലൊക്കെ ആൾട്ടർ ചെയ്തു.
ആ
ഇപ്പൊ രണ്ടാമത്തെ വണ്ടി ചെയ്ത് കഴിഞ്ഞു, പുതിയ വണ്ടി.
ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഇനി വരുമ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവരും കേട്ടോ.
ആ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആണാണാണ് ജിമ്മേട്ടൻ പറഞ്ഞായിരുന്നു അല്ലേ?
ആ ജിമ്മേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എല്ലാ വണ്ടി ഇവിടെ തന്നെ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സൈ കൊണ്ടുവരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ ശരി.
അപ്പോൾ മൂപ്പര് ഇഷ്ടപ്പെട്ടു പോകണം. നമ്മളൊക്കെ അയച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ അയച്ചുകൊണ്ടിരുന്നു മൂപ്പർക്ക്.
ആ ഇഷ്ടപ്പെട്ടല്ലേ?
മൂപ്പർക്കൊക്കെ ഓക്കെ ആയി.
ഓക്കെ. അതുപോലെ ഇനി നമുക്ക് നമ്മളെ ഡ്രൈവറെ കൂടെ കാണാം. ഓക്കെ ഓക്കെ പ്രഭു, ശരി. ഇനി ഇനിയിപ്പം നമ്മൾ വണ്ടി എടുക്കാൻ പോണത് ഡ്രൈവർ നമ്മളെ പഴയ ആൾ തന്നെയാണ്. ഷാജാനിക്ക എവിടെ കാണുന്നില്ലല്ലോ, കണ്ടുപിടിക്കേണ്ടി വരുമോ? അതുകൊണ്ട് ഷാജാനിക്ക എവിടെ ഉണ്ട്? നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഷാജാനിക്കാണ്. അപ്പൊ പുതിയ വണ്ടിയിൽ ആദ്യത്തെ ഓട്ടം ഇന്ന് പോകാൻ പോവാ അല്ലേ?
അതെ അതെ, ഗുജറാത്തിലേക്ക്.
ഗുജറാത്തിലേക്ക്. ആദ്യം തന്നെ ഗുജറാത്തിലോട്ടാണ് പോകുന്നത്.
വേറെ ഉണ്ടായില്ല.
ആ അതെ, നമ്മൾ വേറെ ആളും കൂടെ ഉണ്ട് കേട്ടോ, ഗോവിന്ദരാജൻ, അഖില് എല്ലാം ഉണ്ട് കേട്ടോ.
അഖില് അഖില് അവിടെ ഗോവിന്ദരാജുണ്ട്.
ഇവരൊക്കെയാണ് ഇവിടുത്തെ പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ഇത് ഗവൺമെന്റ് വണ്ടിയോ?
ആ, ഇത് ഹരിയാന ഗവൺമെന്റ് വണ്ടിയാണ്.
ആ ഓ, കേരള രജിസ്ട്രേഷനോട് മാറ്റും അല്ലേ?
കേരള ദേശീയ മാറ്റും അവിടെ.
അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന വണ്ടി അല്ലേ? ആ ഇതിപ്പോ ഫുള്ള് മാറ്റുവാണ്.
മൊത്തം വണ്ടിയെ മാറും, ഫുള്ള് മാറ്റും, മൊത്തം ഫുൾ പണി.
എന്തോ പണി ഇത് മൊത്തം? ഉം
ഇത് ഇതുപോലെ നമ്മൾ മാറ്റും.
ആ ഫുള്ള് മാറ്റിയെടുക്കുക.
ഫോണിൽ കാണിച്ചത്. ഈ വണ്ടി നമ്മൾ ഇതുപോലെ ആക്കും, നമ്മൾ ഇതുപോലെ ആക്കും.
ആ ആ ആ സീലിംഗ് എല്ലാം മാറ്റും.
ഇത് കാണിച്ചു തരാം, വണ്ടിയുടെ ഫോട്ടോസ് ഉണ്ട്.
എന്നിട്ട് ഇവിടെ പ്രൈവറ്റിന് ഓടാനാ?
ആ
പ്രൈവറ്റ് ബസ്സായിട്ട് ഓടാനല്ലേ? ആ ഇപ്പൊ ഈ രാജസ്ഥാനിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ കുറെ വണ്ടികൾ, അതുപോലെ അല്ലേ?
ആ വണ്ടി വണ്ടി ഇപ്പൊ അവർ ഈ മോഡലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഇത് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരണം.
ഈ മോഡൽ ആക്കി കൊടുക്കണം. ബാക്കിൽ ഈ മോഡൽ വരും.
എന്ത് ചെയ്യണ്ടോ? ഓ ഇതുപോലെ ആവും അല്ലേ?
ആ ബാക്ക് ആ
ആ ഹാ ഹാ ഇവിടുത്തെ ബസ് പോലെ ആക്കി എടുക്കും അല്ലേ? കുറെ പണിയുണ്ട് അപ്പോൾ അത് ഫുൾ പണിയാണ് കേട്ടോ.
സീലിംഗ് കംപ്ലീറ്റ്.
ഇതെല്ലാം നമ്മളെ സ്വരാജ് മാസ്റ്ററുടെ പണ്ട് നമ്മൾ സ്കൂൾ ബസ്സൊക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നു. അപ്പോൾ നമ്മളെ വണ്ടിയുണ്ട്, ഞാൻ വേണമെങ്കിൽ മേളിൽ കയറിയിട്ട് കാണിച്ചു തരാം. നമ്മൾ കയറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടി ഇപ്പോൾ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഇപ്പോൾ ഓടുന്നത്. നമ്മളിപ്പോൾ ഓടാൻ പോകുന്നത് ഫസ്റ്റ് ഓട്ടം അഹമ്മദാബാദിലേക്ക്. ഇത് കമ്പനി തന്നെ തടിയുടെ ഫ്ലൈവുഡ്, അതായത് ഫ്ലൈവുഡിൻ്റെ പ്ലാറ്റ്ഫോം വരുന്ന വണ്ടിയാണ് കേട്ടോ. ബാക്കിയെല്ലാം വെളി കൊടുത്തില്ല പണി. ഇത് കമ്പനി ക്യാബിൻ തന്നെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഏഷ്യറിന് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കമ്പനി തന്നെ തടിയുടെ പ്ലാറ്റ്ഫോം വരുന്നത്. അപ്പോൾ നമുക്ക് മേളിൽ കാണിക്കാം. നമ്മൾ മേളിൽ നമ്മൾ പായും കയറും എല്ലാം വെച്ച്. അപ്പൊ നമ്മൾ കൊണ്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടി പുതിയതായിട്ട് ഇറങ്ങിയ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും വണ്ടി ഓടിക്കാന്ന് വെച്ചു കേട്ടോ. ഷാജഹാൻ ഇക്കടയിൽ എൻ്റെ കാറ് ഷാജഹാൻ ഇക്കടയിൽ കൊടുത്തിട്ട് ഞാൻ ലോറി എടുത്തോണ്ടെങ്കിൽ വന്നു. അപ്പോൾ നമ്മൾ നേരെ മുതലമടയ്ക്കാണ് കേട്ടോ. അപ്പൊ കാലിക്ക് ഒന്ന് ഓടിക്കാനും പറ്റിയല്ലോ. പിന്നെ എന്ന് പറയുന്നത് ഇത് എ സി വണ്ടിയാണ് കേട്ടോ. കമ്പനി എ സി തന്നെയാണ് വരുന്നത്. റണ്ണിങ് എ സി ആണ്, നമ്മളെ ടോപ്പ് എ സി ഒന്നുമല്ല. അപ്പൊ നല്ല കാറ് കണക്കുണ്ട് കേട്ടോ പുതിയ വണ്ടി, സൂപ്പർ, നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് നേരെ പോവാണ് കേട്ടോ. എ സി ഒക്കെ ഇട്ടൊന്ന് കൂളായിട്ട് നല്ല പെട്ടെന്ന് തണുക്കുന്നുണ്ട് കേട്ടോ, കൊള്ളാം. അതുകൊണ്ട് ലോങ് ഒക്കെ പോകുമ്പോൾ നല്ലതാണ്. ഇപ്പൊ നമ്മൾ എക്സ്പ്രസ് ഓട്ടം കൂടെ ഓടാൻ പോകുന്നത്, അത് നമുക്ക് ഇത്ര സമയം കൊണ്ട് അവിടെ എത്തിക്കണം എന്നുള്ള രീതിയിലാണ്. മാങ്ങ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ മുതലമടയ്ക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് ഞാൻ നേരെ ഓടിച്ച് അങ്ങോട്ട് പോയിട്ട് ഇനി ഷാജാനിക്ക രാത്രി വണ്ടിയും കൊണ്ട് ഷാജാനിക്കവും പിന്നെ വിപിൻ എന്ന് പറഞ്ഞ നമ്മളൊരു ഡ്രൈവറും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ നേരെ ഗുജറാത്തിലെ ഔറംഗ അഹമ്മദാബാദിലേക്ക് പോകും. അപ്പം നമുക്ക് നേരെ മുതലമടയിലോട്ട് പോകാം.
ഞാനും കുറെ നാളിന് ശേഷമാണ് കേട്ടോ പാലക്കാട് വരുന്നത്, ഒരു മാസത്തോളായി. ഇപ്പം കണ്ടോ പച്ചപ്പൊക്കെ പോയി, ഇതൊക്കെ നല്ല പച്ചപ്പുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്, അതെല്ലാം മാറി ഇപ്പം വയലൊക്കെ എന്താ പറയാ മണ്ണൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങുവാണ് കേട്ടോ. നമ്മളിപ്പോ ദാ മുതലമട എത്താറായി. മുതലമട ഇനി ഒരു മൂന്ന്, നമുക്ക് ലോഡ് കയറ്റാനുള്ള സ്ഥലം ഇനി വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പായിച്ചിങ്ങ് വന്നു വണ്ടി, നല്ല രസമുണ്ട്. ഇടവഴിയിലൊക്കെ നല്ല ഒടിവുണ്ട് കേട്ടോ, വണ്ടി സിമ്പിളായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നമ്മൾ വണ്ടി ഓടിച്ച് ലക്ഷ്യസ്ഥലത്തെത്തി കേട്ടോ. അപ്പൊ ഷാജഹാനിക്കടയിൽ വണ്ടി കൊടുത്തു. അതുകൊണ്ടേ ഇവിടെ വണ്ടി മാറ്റിയിടാൻ വേണ്ടിയാണ് കേട്ടോ. സൂപ്പർ പുതിയ വണ്ടിയുടെ നമ്മൾ ആദ്യത്തെ ലോങ് ട്രിപ്പാണ് കേട്ടോ. ഓക്കെ, ആ ബാക്ക് എടുത്തോ, കുറച്ച് ബാക്ക് എടുത്തോ. അപ്പൊ ഞാൻ ഒരു റൗണ്ട് ഓടിച്ചു. ഇനി എനിക്ക് ഇപ്പോഴേയൊന്നും ഓടിക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ താക്കോൽ വാങ്ങിച്ച് ഓടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്നു കേട്ടോ. ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് മാങ്ങയൊക്കെ, അതായത് മുതലമട അറിയാലോ, മാംഗോ സിറ്റിയാണ്. ഇവിടെ നിന്ന് മാങ്ങ നമ്മൾ കയറ്റിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. പൊറോട്ടോട്ടെ നമ്മളെ വണ്ടിയിലുണ്ട് ഫുള്ള് ലോഡ് മാങ്ങ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുവിധം മാങ്ങയൊക്കെ കയറ്റിയിട്ട് നമ്മുടെ ഇത് ഇതില്ലേ നമ്മളെ പഴയ ഓല മട്ടലൊക്കെ ഇട്ട് നിറയ്ക്കുകയാണ്. നമ്മൾ വേണ്ട എക്സ്പ്രസ് ലോഡ് ഷാജാനിക്കാവും വിപിൻ എന്ന് പറഞ്ഞ ഡ്രൈവറും കൂടെ രണ്ടുപേരും കൂടെ ചേർന്നാണ് കേട്ടോ പോകുന്നത്. വണ്ടി എടുക്കുവാണേ. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ലോഡും കയറ്റി വണ്ടി നേരെ അഹമ്മദാബാദിലോട്ട് കൊണ്ട് പറന്ന് പോവാണ് കേട്ടോ. എക്സ്പ്രസ് ലോഡാണ്. ഞാൻ എന്റെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആതിര വീട്ടിലുണ്ട്. ഞങ്ങള് കൊല്ലങ്കോട് വന്നതാണ്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ കൊല്ലങ്കോട് ഇന്നലെ ഒരു ദിവസത്തേക്ക് വന്നതാണ് കേട്ടോ. ഇതിന്റെ ഒരു ആവശ്- വണ്ടിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നേരെ അഹമ്മദാബാദ്, ഞാൻ നേരെ വീട്ടിലോട്ട് പോകുന്നു. Okay, bye.